ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ എടുക്കുന്നത് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ എന്ന് പറയുന്ന ടോപ്പിക്കാണ്. പതിനാറാമത്തെ ക്ലാസ്സാണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം ഈ ഒരു സിലബസിലെ ആദ്യത്തെ ഒരു ഭാഗം അവസാനിക്കാറായി. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ company board L G S എന്ന് പറയുന്നൊരു പ്ലേലിസ്റ്റ് ഞാൻ യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ഇതുവരെ ചെയ്ത എല്ലാ ക്ലാസ്സുകളും അവിടെ ലഭ്യമാകും. അപ്പോൾ ചിലപ്പം പ്രിലിംസ് ഉണ്ടാകും എന്നുള്ള അഭിപ്രായവുമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഏകദേശം ഡിസംബറിന് മുന്നേ തന്നെ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ ഉണ്ടാവും കേട്ടോ. ഏകദേശം ഒരു ഫെബ്രുവരി മാർച്ച് ആ ഒരു സമയത്ത് ചിലപ്പം പ്രിലിംസും ഉണ്ടാവും. അങ്ങനെ ഒരു അഭിപ്രായം പറയുന്നത് കേൾക്കുന്നുണ്ട്. കൺഫേം ആയിട്ടില്ല, പി എസ് സി ഔദ്യോഗികമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ രണ്ട് എക്സാമിന് നേരിടേണ്ടി വരും. അപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം നമുക്കറിയാൻ പറ്റും പ്രിലിംസ് ഉണ്ടോ അല്ലെങ്കിൽ മെയിൻസ് മാത്രമാണോ എന്നുള്ളത്. അപ്പോൾ പ്രിലിംസ് ഉണ്ടെങ്കിൽ അതിൻ്റെ സിലബസ് എന്താണോ, ഇതിൽ ചെറിയ മാറ്റങ്ങൾ എന്താണോ വന്നത് അതിനനുസരിച്ച് ഞാൻ ചെയ്യാം, ക്ലാസ്സുകൾ ചേഞ്ച് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കുന്നത് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ എന്ന് പറയുന്ന ടോപ്പിക്കാണ്. അതിനു മുമ്പ് ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായും ജോയിൻ ചെയ്യുക. അതുപോലെ ടെലഗ്രാം ചാനൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, അതിലും ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആദ്യമായിട്ട് പി എസ് സി പല തവണ ചോദിച്ചിട്ടുള്ള രവീന്ദ്രനാഥ ടാഗോറിൻ്റെ വളരെ പ്രശസ്തമായ വരികളാണ്. വിധിയുടെ ചക്രവാളങ്ങൾ ഒരു നാൾ ഇന്ത്യ ഉപേക്ഷിക്കുവാൻ ബ്രിട്ടീഷുകാരെ നിർബന്ധിതരാകും. പക്ഷേ ഏതു രൂപത്തിലുള്ള ഇന്ത്യയാവും അവർ ഇവിടെ ഉപേക്ഷിച്ച് പോകുക? നൂറ്റാണ്ടുകളായുള്ള അവരുടെ ഭരണത്തിൻ്റെ അരുവി അവസാനം വറ്റി വരണ്ടു പോകുമ്പോൾ അവർ വിട്ടുപോകുന്നത് ചെളിയുടെയും അഴുക്കിൻ്റെയും കൂമ്പാരമായിരിക്കും എന്നഭിപ്രായപ്പെട്ടതാരാണ്? രവീന്ദ്രനാഥ ടാഗോറാണ്. വിധിയുടെ ചക്രവാളങ്ങൾ ഒരു നാൾ ഇന്ത്യ ഉപേക്ഷിക്കുവാൻ ബ്രിട്ടീഷുകാരെ നിർബന്ധിതരാക്കും. പക്ഷേ ഏതു രൂപത്തിലുള്ള ഇന്ത്യയാവും അവർ ഇവിടെ ഉപേക്ഷിച്ചു പോകുക? നൂറ്റാണ്ടുകളായുള്ള അവരുടെ ഭരണത്തിൻ്റെ അരുവി അവസാനം വറ്റി വരണ്ടു പോകുമ്പോൾ അവർ വിട്ടുപോകുന്നത് ചെളിയുടെയും അഴുക്കിൻ്റെയും കൂമ്പാരമായിരിക്കും എന്ന് അഭിപ്രായപ്പെട്ടതാരാണ്? രവീന്ദ്രനാഥ ടാഗോറാണ്. അടുത്തത്, ഇന്ത്യ വിഭജനത്തിൽ നേരിടേണ്ടി വന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ്? സ്റ്റേറ്റ്മെൻറ്റ് രീതിയിൽ ചോദിച്ചിട്ടുണ്ട്. ബ്രിട്ടീഷ് ഇന്ത്യയിൽ മുസ്ലിം ഭൂരിപക്ഷമുള്ള ഒരു ഏകീകൃത മേഖലയല്ലായിരുന്നു. അടുത്തത് എന്താണ്? എല്ലാ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങൾക്കും പാകിസ്ഥാനിൽ അംഗമാകാൻ താല്പര്യമില്ലായിരുന്നു. അടുത്തത്, മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങൾ ഉണ്ടായിരുന്ന പഞ്ചാബിലും ബംഗാളിലും അമുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളും ഉൾപ്പെട്ടിരുന്നു. രണ്ട് രാജ്യങ്ങളുടെയും അതിർത്തിയിലുണ്ടായിരുന്ന ന്യൂനപക്ഷങ്ങൾ വലിയ തോതിൽ ആക്രമിക്കപ്പെട്ടു എന്നിവയാണ് ഇന്ത്യ വിഭജനത്തിൽ നേരിടേണ്ടി വന്ന ബുദ്ധിമുട്ടുകൾ. എന്തൊക്കെയാണ്? ബ്രിട്ടീഷ് ഇന്ത്യയിൽ മുസ്ലിം ഭൂരിപക്ഷമുള്ള ഒരു ഏകീകൃത മേഖലയല്ലായിരുന്നു. എല്ലാ മുസ്ലിം എല്ലാ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങൾക്കും പാകിസ്ഥാനിൽ അംഗമാകാൻ താല്പര്യമില്ലായിരുന്നു. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങൾ ഉണ്ടായിരുന്ന പഞ്ചാബിലും ബംഗാളിലും അമുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളും ഉണ്ടായിരുന്നു. രണ്ട് രാജ്യങ്ങളുടെയും അതിർത്തിയിലുണ്ടായിരുന്ന ന്യൂനപക്ഷങ്ങൾ വലിയ തോതിൽ ആക്രമിക്കപ്പെട്ടു എന്നിവയൊക്കെയാണ് ഇന്ത്യ വിഭജനത്തിൽ നേരിടേണ്ടി വന്ന ബുദ്ധിമുട്ടുകൾ. അടുത്തത്, വിഭജനത്തിൻ്റെ പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണ്?
വിഭജനം മൂലം ഏകദേശം എൺപത് ലക്ഷം ആൾക്കാർ കുടിയേറാൻ നിർബന്ധിതരായി. വിഭജനവുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട ആക്രമണങ്ങളിൽ അഞ്ച് മുതൽ പത്ത് ലക്ഷത്തിനിടയിൽ ആൾക്കാർ കൊല്ലപ്പെട്ടു. അതുപോലെ പാകിസ്ഥാൻ എന്ന പ്രത്യേക മുസ്ലിം രാഷ്ട്രം രൂപീകൃതമായെങ്കിലും ഇന്ത്യയിലെ ജനസംഖ്യയുടെ പന്ത്രണ്ട് ശതമാനം മുസ്ലിങ്ങളായിരുന്നു. പാകിസ്ഥാൻ ഒരു മുസ്ലിം രാഷ്ട്രമായപ്പോൾ ഇന്ത്യ ഒരു മതേതര രാഷ്ട്രമായി മാറുകയും ചെയ്തു എന്നുള്ളതാണ് വിഭജനത്തിൻ്റെ പ്രത്യാഘാതങ്ങൾ. എന്തൊക്കെയാണ്? വിഭജനം മൂലം ഏകദേശം എൺപത് ലക്ഷം ആൾക്കാർ കുടിയേറാൻ നിർബന്ധിതരായി. വിഭജനവുമായി ബന്ധപ്പെട്ട ആക്രമണങ്ങളിൽ അഞ്ച് മുതൽ പത്ത് ലക്ഷത്തിനിടയിൽ ആൾക്കാർ കൊല്ലപ്പെട്ടു. പാകിസ്ഥാൻ എന്ന പ്രത്യേക മുസ്ലിം രാഷ്ട്രം രൂപീകൃതമായെങ്കിലും ഇന്ത്യയിലെ ജനസംഖ്യയുടെ പന്ത്രണ്ട് ശതമാനം മുസ്ലിങ്ങളായിരുന്നു. പാകിസ്ഥാൻ ഒരു മുസ്ലിം രാഷ്ട്രമായപ്പോൾ ഇന്ത്യ ഒരു മതേതര രാഷ്ട്രമായി തീരുകയും ചെയ്തു. അടുത്തത്, വിഭജനം ഏറ്റവും കൂടുതൽ ബാധിച്ച പ്രവിശ്യകൾ ഏതൊക്കെയാണ്? പഞ്ചാബും ബംഗാളിലുമാണ്. വിഭജനം ഏറ്റവും കൂടുതൽ ബാധിച്ച പ്രദേശങ്ങൾ ഏതൊക്കെയാണ്? പ്രവിശ്യകൾ ഏതൊക്കെയാണ്? പഞ്ചാബും ബംഗാളുമായിരുന്നു. അമൃത്സർ തീവെപ്പും കൊലപാതകവും നടന്നതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മാർച്ചിലാണ് അമൃത്സറിൽ തീവെപ്പും കൊലപാതകവും നടന്നത്. വർഗീയ കലാപത്തെ തുടർന്ന് ശത്രുക്കളുടെ കയ്യിൽ പെടാതിരിക്കാൻ തൊണ്ണൂറ് സ്ത്രീകൾ കിണറ്റിൽ ചാടി രക്തസാക്ഷിത്വം വഹിച്ച സ്ഥലം ഏതാണ്? റാവൽപിണ്ടിയിലെ തോൽ ഖൽസ ഗ്രാമത്തിലാണ്. വർഗീയ കലാപത്തെ തുടർന്ന് ശത്രുക്കളുടെ കയ്യിൽ പെടാതിരിക്കാൻ തൊണ്ണൂറ് സ്ത്രീകൾ കിണറ്റിൽ ചാടി രക്തസാക്ഷിത്വം വഹിച്ച സ്ഥലം ഏതാണ്? റാവൽപിണ്ടിയിലെ തോവൽ ഖൽസ ഗ്രാമത്തിലായിരുന്നു. വിഭജനവുമായി ബന്ധപ്പെട്ട് the other side of silence എഴുതിയതാരാണ്? ഉർവശി ബൂട്ടാലിയാണ്. വിഭജനവുമായി ബന്ധപ്പെട്ട് the other side of silence എഴുതിയതാരാണ്? ഉർവശി ബൂട്ടാലിയാണ്. അതുപോലെ love is stronger than hate a remember of ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് എഴുതിയതാരാണ്? ഖുദേവ് സിംഗ് ആണ്. Love is stronger than hate a remember a remembrance of ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് എഴുതിയതാരാണ്? ഖുദേവ് സിംഗ് ആണ്. അടുത്തത് വിഭജനത്തെക്കുറിച്ചുള്ള ചലച്ചിത്രങ്ങൾ. പി എസ് സി പല തവണ ചോദിച്ചതാണ് വിഭജനത്തെക്കുറിച്ചുള്ള ചലച്ചിത്രങ്ങൾ എന്ന് പറയുന്ന ഈ ഒരു ഭാഗം. അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. മേഘ ധാക്കധാര അതുപോലെ സുവർണരേഖ എന്നീ ചലച്ചിത്രങ്ങൾ സംവിധാനം ചെയ്തതാരാണ്? ഹൃത്വിക് ഘട്ടക്കാണ്. പി വൈ ക്യു ആണ്. മേഘ ധാക്കധാര അതുപോലെ സുവർണരേഖ എന്ന ഈ രണ്ട് ചലച്ചിത്രങ്ങളും സംവിധാനം ചെയ്തതാരാണ്? ഹൃ ഹൃത്വിക് ഘട്ടക്കാണ്. അതുപോലെ ഗരം ഹവ എന്ന് പറയുന്ന ചലച്ചിത്രം സംവിധാനം ചെയ്തതാരാണ്? എം എസ് സത്യു ആണ്. ഗരം ഹവ എന്ന് പറയുന്ന ചലച്ചിത്രം സംവിധാനം ചെയ്തതാരാണ്? എം എസ് സത്യുവാണ്. അതുപോലെ തമസ് എന്ന് പറയുന്ന ചലച്ചിത്രം സംവിധാനം ചെയ്തത് ഗോവിന്ദ് നിഹലാനിയാണ്. തമസ് എന്ന് പറയുന്ന ചലച്ചിത്രം സംവിധാനം ചെയ്തതാരാണ്? ഗോവിന്ദ് നിഹലാനിയാണ്. അതുപോലെ ട്രെയിൻ ടു പാകിസ്ഥാൻ എന്ന് പറയുന്ന ചലച്ചിത്രം സംവിധാനം ചെയ്തത് പമേല റൂക്സ് ആണ്. അപ്പോൾ ഏതൊക്കെയാണ്?
മേഘ ധാക്കധാര അതുപോലെ സുവർണരേഖ ഈ രണ്ട് ചലച്ചിത്രങ്ങളും സംവിധാനം ചെയ്തത് ഹൃത്വിക് ഘട്ടക്കാണ്. ഗരം ഹവ ആരാണ്? എം എസ് സത്യു ആണ്. തമസ് ആരാണ്? ഗോവിന്ദ് നിഹലാനിയാണ്. ട്രെയിൻ ടു പാകിസ്ഥാൻ ആരാണ്? പമേല റൂക്സ് ആണ്. അതുപോലെ ട്രെയിൻ ടു പാകിസ്ഥാൻ എന്ന നോവൽ എഴുതിയത് ആരാണ്? ഖുഷ്വന്ത് സിംഗ് ആണ്. ട്രെയിൻ ടു പാകിസ്ഥാൻ എന്ന നോവൽ എഴുതിയത് ഖുഷ്വന്ത് സിംഗ് ആണ്. ട്രെയിൻ ടു പാകിസ്ഥാൻ എന്ന ചലച്ചിത്രം സംവിധാനം ചെയ്തതാരാണ്? പമേല റൂക്സ് ആണ്. അപ്പോൾ അത് ഇങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകണ്ട. അടുത്തത്, ഇന്ത്യ സ്വതന്ത്രയായതോടുകൂടി ബ്രിട്ടീഷുകാരുടെ നിയന്ത്രണത്തിൽ നിന്നും സ്വതന്ത്രമായ നാട്ടുരാജ്യങ്ങളുടെ എണ്ണം എത്രയാണ്? അഞ്ഞൂറ്റി അറുപത്തി അഞ്ചാണ്. ഇന്ത്യ സ്വതന്ത്രയായതോടുകൂടി ബ്രിട്ടീഷുകാരുടെ നിയന്ത്രണത്തിൽ നിന്നും സ്വതന്ത്രമായ നാട്ടുരാജ്യങ്ങളുടെ എണ്ണം എത്രയാണ്? അഞ്ഞൂറ്റി അറുപത്തി അഞ്ചാണ്. ഇടക്കാല ഗവൺമെൻറ് കാലത്ത് ഇന്ത്യയുടെ ഉപപ്രധാനമന്ത്രി, ആഭ്യന്തരമന്ത്രി എന്നീ പദവികൾ വഹിച്ചതാരാണ്? സർദാർ വല്ലഭായ് പട്ടേലാണ്. ഇടക്കാല ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ഇന്ത്യയുടെ ഉപപ്രധാനമന്ത്രി അതുപോലെ ആഭ്യന്തരമന്ത്രി എന്നീ പദവികൾ വഹിച്ച വ്യക്തി ആരാണ്? സർദാർ വല്ലഭായ് പട്ടേലാണ്. അതുപോലെ സ്വതന്ത്ര ഇന്ത്യയിലെ നാട്ടുരാജ്യങ്ങളുടെ ഏകീകരണത്തിന് നേതൃത്വം കൊടുത്ത വ്യക്തിയും ആരാണ്? സർദാർ വല്ലഭായ് പട്ടേലാണ്. അപ്പോൾ ഇടക്കാല ഇടക്കാല ഗവൺമെൻറ് കാലത്ത് ഇന്ത്യയുടെ ഉപപ്രധാനമന്ത്രി, ആഭ്യന്തരമന്ത്രി എന്നീ പദവികൾ വഹിച്ച വ്യക്തി ആരാണ്? സർദാർ വല്ലഭായ് പട്ടേലാണ്. സ്വതന്ത്ര ഇന്ത്യയിലെ നാട്ടുരാജ്യങ്ങളുടെ ഏകീകരണത്തിന് നേതൃത്വം കൊടുത്ത വ്യക്തിയും ആരാണ്? സർദാർ വല്ലഭായ് പട്ടേലാണ്. നാട്ടുരാജ്യങ്ങളുടെ ഏകീകരണത്തിൽ പ്രധാന പങ്ക് വഹിച്ച മലയാളി ആരാണ്? വി പി മേനോനാണ്. ഒരുപാട് പരീക്ഷയ്ക്ക് ചോദിച്ചതാണ്. നാട്ടുരാജ്യങ്ങളുടെ ഏകീകരണത്തിൽ പ്രധാന പങ്ക് വഹിച്ച മലയാളി ആരാണ്? വി പി മേനോനാണ്. വി പി മേനോൻ്റെ കൃതികൾ ഏതൊക്കെയാണ്? The story of integration of Indian states, അതുപോലെ the transfer of power in India. ഈ അടുത്ത കാലത്ത് പി എസ് സി ചോദിച്ചിട്ടുണ്ട്. ഈ transfer of the transfer of power in India എന്ന് പറയുന്ന ഈ ഒരു കൃതി പി എസ് സി ഈ അടുത്ത കാലത്ത് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് കൃതികളാണ് വി പി മേനോൻ്റെ കൃതികൾ. ഏതൊക്കെയാണ്? The story of integration of Indian states, അതുപോലെ the transfer of power in India. നാട്ടുരാജ്യങ്ങളെ ഏകീകരിക്കാനായി രൂപം കൊണ്ട ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് സ്റ്റേറ്റ്സിൻ്റെ തലവനായിരുന്ന മലയാളി ആരാണ്? വി പി മേനോനാണ്. നാട്ടുരാജ്യങ്ങളെ ഏകീകരിക്കാനായി രൂപം കൊണ്ട ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് സ്റ്റേറ്റ്സിൻ്റെ തലവനാരായിരുന്നു? തലവനാന തലവനായിരുന്ന മലയാളി ആരായിരുന്നു? വി പി മേനോനായിരുന്നു. നാട്ടുരാജ്യങ്ങളെ ഇന്ത്യൻ യൂണിയനിലേക്ക് ലയിപ്പിച്ച പ്രക്രിയ എന്താണ്? ലയന കരാറാണ്. നാട്ടുരാജ്യങ്ങളെ ഇന്ത്യൻ യൂണിയനിലേക്ക് ലയിപ്പിച്ച പ്രക്രിയ ഏതാണ്? ലയന കരാറാണ്.
അടുത്തത്, ലയന കരാറിൽ ഒപ്പുവെക്കാത്തതും ഇന്ത്യൻ യൂണിയനിൽ ചേരാൻ വിസമ്മതിച്ചതുമായ നാട്ടുരാജ്യങ്ങൾ ഏതൊക്കെയാണ്? ജുനഗഡ്, ഹൈദരാബാദ്, കാശ്മീർ, മണിപ്പൂർ. ലയന കരാറിൽ ഒപ്പുവെക്കാത്തതും ഇന്ത്യൻ യൂണിയനിൽ ചേരാൻ വിസമ്മതിച്ചതുമായ നാട്ടുരാജ്യങ്ങൾ ഏതൊക്കെയാണ്? ജുനഗഡ്, ഹൈദരാബാദ്, കാശ്മീർ, മണിപ്പൂർ. ജുനഗഡിനെ ഇന്ത്യൻ യൂണിയനിലേക്ക് ലയിപ്പിച്ച രീതിയാണ് ജനഹിത പരിശോധന. പി വൈ ക്യു ആണ്. ജുനഗഡിനെ ഇന്ത്യൻ യൂണിയനിലേക്ക് ലയിപ്പിച്ച രീതി ഏതാണ്? ജനഹിത പരിശോധനയാണ്. ജുനഗഡ് ഇന്ത്യൻ യൂണിയനിൽ ലയിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഫെബ്രുവരിയിലാണ്. ജുനഗഡ് ഇന്ത്യൻ യൂണിയനിൽ ലയിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഫെബ്രുവരിയിലാണ്. കാശ്മീർ ഇന്ത്യയിലേക്ക് ചേർക്കാനുള്ള ഉടമ്പടിയിൽ ഒപ്പുവെച്ചതാരാണ്? രാജ ഹരിസിംഗ് ആണ്. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഒക്ടോബർ ഇരുപത്തി ആറിനാണ്. കാശ്മീർ ഇന്ത്യയിലേക്ക് ചേർക്കാനുള്ള ഉടമ്പടിയിൽ ഒപ്പുവെച്ചതാരാണ്? രാജ ഹരിസിംഗ് ആണ്. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഒക്ടോബർ ഇരുപത്തിയാറിനാണ്. ഇന്ത്യൻ നാട്ടുരാജ്യങ്ങളിൽ ഏറ്റവും വലിയ നാട്ടുരാജ്യം ഏതാണ്? ഹൈദരാബാദാണ്. ഇന്ത്യൻ നാട്ടുരാജ്യങ്ങളിൽ ഏറ്റവും വലിയ നാട്ടുരാജ്യം ഏതാണ്? ഹൈദരാബാദാണ്. അതുപോലെ ഹൈദരാബാദ് നാട്ടുരാജ്യത്തിൻ്റെ നാല് ഭാഗവും ഇന്ത്യൻ ഭൂപ്രദേശത്താൽ ചുറ്റപ്പെട്ടതായിരുന്നു. അതുപോലെ ഹൈദരാബാദിലെ ഭരണാധികാരികളുടെ സ്ഥാനപ്പേരെന്താണ്? നൈസാം എന്നാണ്. ഹൈദരാബാദിലെ ഭരണാധികാരികളുടെ സ്ഥാനപ്പേരെന്താണ്? നൈസാം എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് നവംബറിൽ ഹൈദരാബാദ് നൈസാമും ഇന്ത്യ ഗവൺമെൻറ്റും ഒപ്പുവെച്ച കരാറാണ് എന്ത്? തൽസ്ഥിതി കരാർ എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് നവംബറിൽ ഹൈദരാബാദ് നൈസാമും അതുപോലെ ഇൻ ഇന്ത്യ ഗവൺമെൻറ്റും ഒപ്പുവെച്ച കരാറാണ് തൽസ്ഥിതി കരാറ്. നൈസാമിനെതിരെ അദ്ദേഹത്തിൻ്റെ രാജ്യത്തിനകത്തു നിന്നുമുള്ള സമരം ശക്തമായി. അതുപോലെ നൈസാമിനെതിരെയുള്ള സമരത്തിൻ്റെ സിരാ കേന്ദ്രം എവിടെയായിരുന്നു? ഹൈദരാബാദായിരുന്നു. നൈസാം നൈസാമിനെതിരെയുള്ള സമരത്തിൻ്റെ സിരാ കേന്ദ്രം എവിടെയായിരുന്നു? ഹൈദരാബാദായിരുന്നു. അതുപോലെ ഈ സമരത്തെ ചെറുത്തു നിൽക്കാൻ നൈസാം ഉപയോഗിച്ച അർദ്ധ സൈനിക വിഭാഗം, ഇതാണ് പ്രധാനപ്പെട്ട പോയിന്റ്, റസാക്കർസ് എന്നാണ്. ഈ സമരത്തെ ചെറുത്തു നിൽക്കാൻ നൈസാം ഉപയോഗിച്ച അർദ്ധ സൈനിക വിഭാഗത്തിൻ്റെ പേരാണ് റസാക്കർസ്. റസാക്കർസ് ഓർത്ത് വെച്ചോ, വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്. ഓപ്പറേഷൻ പോളോയിലൂടെ ഇന്ത്യൻ യൂണിയനിലേക്ക് ലയിപ്പിച്ച നാട്ടുരാജ്യമാണ് ഹൈദരാബാദ്. ഓപ്പറേഷൻ പോളോയിലൂടെ ഇന്ത്യൻ യൂണിയനിലേക്ക് ലയിപ്പിച്ച നാട്ടുരാജ്യം ഏതാണ്? ഹൈദരാബാദാണ്. അതൊന്ന് ഓർത്ത് വെച്ചോ. സ്വാതന്ത്ര്യം ലഭിക്കുന്ന സമയത്ത് മണിപ്പൂരിലെ മഹാരാജാവാരാണ്? ബോധചന്ദ്ര സിംഗ് ആണ്. സ്വാതന്ത്ര്യം ലഭിക്കുന്ന സമയത്ത് മണിപ്പൂരിലെ രാജ മഹാരാജാവാരാണ്? ബോധചന്ദ്ര സിംഗ് ആണ്. പൊതുജനാഭിപ്രായത്തിന് വഴങ്ങി മണിപ്പൂരിലെ രാജാവ് പൊതു തെരഞ്ഞെടുപ്പ് നടത്തി നിയമനിർമ്മാണ സഭ രൂപീകരിച്ച വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടാണ്. പൊതുജനാഭിപ്രായത്തിന് വഴങ്ങി മണിപ്പൂരിലെ രാജാവ് പൊതു തെരഞ്ഞെടുപ്പ് നടത്തി നിയമനിർമ്മാണ സഭ രൂപീകരിച്ച വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടാണ്.
അടുത്തത്, സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശത്തിൻ്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് നടന്ന ഇന്ത്യയിലെ ആദ്യ പ്രദേശവും ഏതാണ്? മണിപ്പൂരാണ്. സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശത്തിൻ്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് നടന്ന ഇന്ത്യയിലെ ആദ്യ പ്രദേശം എവിടെയാണ്? മണിപ്പൂരാണ്. അതുപോലെ മണിപ്പൂർ മഹാരാജാവ് ലേന കരാറിൽ ഒപ്പുവെച്ച വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് സെപ്റ്റംബറിലാണ്. മണിപ്പൂർ മഹാരാജാവ് ലേന കരാറിൽ ഒപ്പുവെച്ച വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് സെപ്റ്റംബറിലാണ്. അടുത്തത് പി എസ് സി പല തവണ ചോദിച്ചതാണ് ഈ ഒരു ചോദ്യം. കഷ്ടപ്പെട്ട് നാം നേടിയ സ്വാതന്ത്ര്യം നാട്ടുരാജ്യങ്ങളാകുന്ന വാതായനങ്ങളിൽ വാതായനങ്ങളിലൂടെ നമുക്ക് നഷ്ടമാവാൻ പാടില്ല എന്ന് പറഞ്ഞതാരാണ്? സർദാർ വല്ലഭായി പട്ടേലാണ്. കഷ്ടപ്പെട്ട് നാം നേടിയ സ്വാതന്ത്ര്യം നാട്ടുരാജ്യങ്ങളാകുന്ന വാതായനങ്ങളിലൂടെ നമുക്ക് നഷ്ടമാവാൻ പാടില്ല എന്ന് പറഞ്ഞതാരാണ്? സർദാർ വല്ലഭായി പട്ടേലാണ്. അടുത്തത്, ഫ്രാൻസിൻ്റെ അധിനിവേശ പ്രദേശങ്ങൾ ഏതൊക്കെയാണ്? പോണ്ടിച്ചേരി, കാരക്കൽ, മാഹി, യാനം. ഫ്രാൻസിൻ്റെ അധിനിവേശ പ്രദേശങ്ങൾ ഏതൊക്കെയാണ്? പോണ്ടിച്ചേരി, അതുപോലെ കാരക്കൽ, മാഹി, യാനം. അതുപോലെ ഫ്രാൻസ് അധിനിവേശ പ്രദേശങ്ങളായ പോ പോണ്ടിച്ചേരി, കാരക്കൽ, മാഹി, യാനം എന്നീ പ്രദേശങ്ങൾ ഇന്ത്യനിൽ ഇന്ത്യൻ യൂണിയനിൽ ചേർക്കപ്പെട്ട വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് അമ്പത്തി നാല്. ഫ്രാൻസിൻ്റെ അധിനിവേശ പ്രദേശങ്ങൾ ആയിരുന്ന പോണ്ടിച്ചേരി, കാരക്കൽ, മാഹി, യാനം എന്നിവ ഇന്ത്യൻ യൂണിയനിൽ ചേർക്കപ്പെട്ട വർഷം പി വൈ ക്യു ആണ്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലിലാണ്. പോർച്ചുഗൽ അധിനിവേശ പ്രദേശങ്ങൾ ഏതാ ഏതൊക്കെയാണ്? ഗോവ, ദാമൻ ദിയു. പോർച്ചുഗൽ അധിനിവേശ പ്രദേശങ്ങൾ ഏതൊക്കെയാണ്? ഗോവ, ദാമൻ ദിയു. ഗോവ, ദാമൻ ദിയുവെ ഇന്ത്യൻ യൂണിയനിൽ ചേർക്കപ്പെട്ട വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നാണ്. ഗോവ, ദാമൻ ദിയുവിൻ ഈ രണ്ട് പ്രദേശങ്ങളെയും ഇന്ത്യൻ യൂണിയനിൽ ചേർക്കപ്പെട്ട വർഷം എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നാണ്. അപ്പം ഈ പറഞ്ഞ പോയിൻ്റൊക്കെ ഓർത്തു വെക്കുക, പലതവണ പി എസ് സി ചോദിച്ചതാണ്. അടുത്തത് സംസ്ഥാന പുനഃസംഘടന. ഭാഷാ അടിസ്ഥാനത്തിൽ സംസ്ഥാന കോൺഗ്രസ് കോൺഗ്രസ് കമ്മിറ്റികൾ രൂപീകരിക്കാൻ തീരുമാനിച്ച കോൺഗ്രസ് സമ്മേളനമാണ് നാഗ്പൂർ സമ്മേളനം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ നാഗ്പൂർ സമ്മേളനം. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാന കോൺഗ്രസ് കമ്മിറ്റികൾ രൂപീകരിക്കാൻ തീരുമാനിച്ച കോൺഗ്രസ് സമ്മേളനമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ നാഗ്പൂർ സമ്മേളനം. തെലുങ്ക് സംസാരിക്കുന്നവർക്കായി ആന്ധ്ര സംസ്ഥാനം രൂപീകരിക്കുക എന്ന ആവശ്യവുമായി നിരാഹാര സമരം തുടങ്ങിയ സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? പോറ്റി ശ്രീ രാമലുവാണ്. പി വൈ ക്യു ആണ്. തെലുങ്കു സംസാരിക്കുന്നവർക്കായി ആന്ധ്ര സംസ്ഥാനം രൂപീകരിക്കുക എന്ന ആവശ്യവുമായി നിരാഹാര സമരം തുടങ്ങിയ സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? പോറ്റി ശ്രീ രാമലുവാണ്. എത്ര ദിവസത്തെ നിരാഹാരത്തെ തുടർന്നാണ് അദ്ദേഹം മരണമടഞ്ഞത്? അമ്പത്തിയെട്ട് ദിവസത്തെ നിരാഹാരത്തെ തുടർന്നാണ് അദ്ദേഹം മരണമടഞ്ഞത്. അപ്പം പോറ്റി ശ്രീ രാമലു അമ്പത്തിയെട്ട് ദിവസം നിരാഹാരം നിരാഹാര സമരം തുടർന്നു. അമ്പത്തിയെട്ട് ദിവസത്തെ നിരാഹാരത്തെ തുടർന്നാണ് അദ്ദേഹം മരണമടഞ്ഞത്. തെലുങ്ക് സംസാരിക്കുന്നവർക്കായി ആന്ധ്ര സംസ്ഥാനം രൂപീകരിച്ച വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിലാണ്. തെലുങ്ക് സംസാരിക്കുന്നവർക്കായി ആന്ധ്ര സംസ്ഥാനം രൂപീകരിച്ച വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നാണ്. ഭാഷയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിക്കുന്നതിനായി രൂപീകരിച്ച കമ്മീഷനാണ് സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന്. ഭാഷ ഭാഷയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിക്കുന്നതിനായി രൂപീകരിച്ച കമ്മീഷൻ ഏതാണ്? സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന്. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ അധ്യക്ഷൻ ആരാണ്? പലതവണ പി എസ് സി ചോദിച്ചാണ്, ഫസൽ അലി. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ അധ്യക്ഷൻ ആരാണ്? ഫസൽ അലിയാണ്. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിലെ അംഗങ്ങൾ ആരൊക്കെയാണ്? എച്ച് എൻ ഖുൻസ്രു, അതുപോലെ Sardar K M Panikkar. Sardar K M Panikkar മലയാളിയാണ്. അപ്പം സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിലെ മറ്റംഗങ്ങൾ ആരൊക്കെയാണ്? എച്ച് എൻ കുൻസ്രു, സർദാർ കെ എം പണിക്കറും. അപ്പം മൂന്ന് പേരായിരുന്നു സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിലുണ്ടായിരുന്നത്. അധ്യക്ഷൻ ആരാണ്? ഫസൽ അലി. മറ്റംഗങ്ങൾ ആരൊക്കെയാണ്? എച്ച് എൻ കുൻസ്രു, അതുപോലെ സർദാർ കെ എം പണിക്കർ. ഇത് മലയാളിയാണ്. സംസ്ഥാനങ്ങളുടെ അതിർത്തി ഭാഷയുടെ അടിസ്ഥാനത്തിൽ പുന പുനർനിർണയിക്കണമെന്ന് കമ്മീഷൻ ശുപാർശ ചെയ്തു. സമിതിയുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന പുനഃസംഘടനാ നിയമം പാസാക്കിയ വർഷമെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറാണ്. സമിതിയുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന സംസ്ഥാന പുനഃസംഘടനാ നിയമം നിലവിൽ വന്ന പാസാക്കിയ വർഷമെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലാണ്. പതിനാല് സംസ്ഥാനങ്ങളും ആ ആറ് കേന്ദ്രഭരണ പ്രദേശങ്ങളും നിലവിൽ വന്നു. അപ്പം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ പതിനാല് സംസ്ഥാനങ്ങളും ആറ് കേന്ദ്രഭരണ പ്രദേശങ്ങളും നിലവിൽ വന്നു. അതുപോലെ മഹാരാഷ്ട്ര, ഗുജറാത്ത് സംസ്ഥാനങ്ങൾ നിലവിൽ വന്ന വർഷമെന്നാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്. പഞ്ചാബ് നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറില്. മണിപ്പൂർ, ത്രിപുര, മേഘാലയ എന്നീ സംസ്ഥാനങ്ങൾ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടില്. അതുപോലെ അരുണാചൽ പ്രദേശ്, മിസോറാം സംസ്ഥാനങ്ങൾ നിലവിൽ വന്നത് ആയിരത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴില്. അതുപോലെ നാഗാലാൻഡ് നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നില്. അതുപോലെ ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ്, ഉത്തരാഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങൾ രൂപീകരിക്കപ്പെട്ടത് രണ്ടായിരത്തില്. അതുപോലെ തെലങ്കാന രൂപീകൃതമായ വർഷം, നിലവിൽ വന്ന വർഷം എന്നാണ്? രണ്ടായിരത്തി പതിനാല് ജൂൺ പന്ത്രണ്ടിനാണ്. അപ്പോൾ ഈ പറഞ്ഞ പോയിന്റുകളൊക്കെ ഒന്ന് ഓർത്തു വെക്കുക. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിൽ അംഗമായ മലയാളി ആരാണ്? സർദാർ കെ എം പണിക്കരാണ്. സംസ്ഥാന പുനഃസംഘടനാ കമ്മീ കമ്മീഷൻ്റെ അധ്യക്ഷൻ ആരാണ്? ഫസൽ അലിയാണ്. സംസ്ഥാന പുനഃസംഘടനാ നിയമം പാസാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലാണ്. പതിനാല് സംസ്ഥാനങ്ങളും ആറ് കേന്ദ്ര ഭരണ പ്രദേശങ്ങളുമാണ് ആദ്യം നിലവിൽ വന്നിട്ടുള്ളത്.
അതുപോലെ തെലുങ്ക് സംസാരിക്കുന്നവർക്കായി ആന്ധ്ര സംസ്ഥാനം രൂപീകരിക്കണം എന്നാവശ്യവുമായി നിരാഹാരം തുടങ്ങി പിന്നെ നിരാഹാര സത്യാഗ്രഹം നടത്തിയ സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? പോറ്റി ശ്രീ രാമലുവാണ്. അമ്പത്തിയെട്ട് ദിവസമാണ് നിരാഹാര സത്യാഗ്രഹം തുടർന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ ആന്ധ്ര സംസ്ഥാനം രൂപീകൃതമായി. അതുപോലെ ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാന കോൺഗ്രസ് കമ്മിറ്റികൾ രൂപീകരിക്കാൻ തീരുമാനിച്ച കോൺഗ്രസ് സമ്മേളനം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ നാഗ്പൂർ സമ്മേളനമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് സംസ്ഥാന പുനഃസംഘടന പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് നമുക്ക് നോക്കാനുള്ളത്. അടുത്തത് കുറച്ച് കറണ്ട് അഫയേഴ്സും കൂടെ നോക്കി ഈ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പതിനെട്ടാമത് പ്രവാസി ഭാരതീയ ദിവസ് എവിടെ ദിവസിൻ്റെ വേദി എവിടെയാണ്? ഭുവനേശ്വറാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പതിനെട്ടാമത് പ്രവാസി ഭാരതീയ ദിവസിൻ്റെ വേദി എവിടെയാണ്? ഭുവനേശ്വറാണ്. അടുത്തത്, മണ്ണിലെ വിഷാംശം തിന്നു ജീവിക്കുന്ന ബാക്ടീരിയയെ കണ്ടെത്തി വിളവ് കൂട്ടാനുള്ള വിദ്യ വികസിപ്പിക്കുന്നത് ഏതാണ്? I I T ബോംബെയാണ്. മണ്ണിലെ വിഷാംശം തിന്ന് തിന്നു ജീവിക്കുന്ന ബാക്ടീരിയയെ കണ്ടെത്തി വിളവ് കൂട്ടാനുള്ള വിദ്യ വികസിപ്പിക്കുന്നത് I I T ബോംബെയാണ്. അതുപോലെ കഥകളി ആചാര്യൻ കലാമണ്ഡലം ഗോപിയുടെ പ്രകാശനത്തിന് ഒരുങ്ങുന്ന കവിതാ സമാഹാരം ഏതാണ്? മനോരഥമാണ്. കഥകളി ആചാര്യൻ കലാമണ്ഡലം ഗോപിയുടെ പ്രകാശനത്തിന് ഒരുങ്ങുന്ന കവിതാ സമാഹാരം കവിതാ സമാഹാരം ഏതാണ്? മനോരഥമാണ്. മനോരഥം. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ അന്തരിച്ച പ്രസിദ്ധ പത്രാധിപരും ഗ്രന്ഥകാരനുമായ വ്യക്തിയാണ് എസ് ജയചന്ദ്രൻ നായർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത പത്രാധിപരും ഗ്രന്ഥ ഗ്രന്ഥകാരനുമായ വ്യക്തി ആരാണ്? എസ് ജയചന്ദ്രൻ നായർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അന്തരിച്ച പ്രശസ്തനായ കാർട്ടൂണിസ്റ്റ് ആരാണ്? കാർട്ടൂണിസ്റ്റ് ജോർജ് കുമ്പനാടാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അന്തരിച്ച പ്രശസ്ത കാർട്ടൂണിസ്റ്റ് ആരാണ്? കാർട്ടൂണിസ്റ്റ് ജോർജ് കുമ്പനാടാണ്. അതുപോലെ ചൂരൽമല മുണ്ടക്കൈ പുനരധിവാസ പദ്ധതിക്ക് നിർമ്മാണ ചുമതല ലഭിച്ചതാർക്കാണ്? ഊരാളുങ്കൽ സൊസൈറ്റിക്കാണ്. ചൂരൽമല മുണ്ടക്കൈ പുനരധിവാസ പദ്ധതിക്ക് നിർമ്മാണ ചുമതല ലഭിച്ചത് ആർക്കാണ്? ഊരാളുങ്കൽ സൊസൈറ്റിക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ നോറോ വൈറസ് റിപ്പോർട്ട് ചെയ്ത രാജ്യം ഏതാണ്? അമേരിക്കയാണ്. നോറോ വൈറസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ നോറോ വൈറസ് റിപ്പോർട്ട് ചെയ്ത രാജ്യം ഏതാണ്? അമേരിക്കയാണ്. അതുപോലെ അഡിക്ഷനിൽ നിന്ന് സംരക്ഷിക്കുന്നതിനുള്ള ക്യാമ്പയിൻ ആരംഭിച്ചത് രാജ്യം ഏതാണ്? ഗ്രീസാണ്. അഡിക്ഷനിൽ നിന്ന് സംരക്ഷിക്കുന്നതിനുള്ള ക്യാമ്പയിൻ ആരംഭിച്ച രാജ്യം ഏതാണ്? ഗ്രീസാണ്. അതുപോലെ മധ്യ ഇന്ത്യയിലെ ആദ്യ ഫാർമസ്യൂട്ടിക്കൽ പാർക്ക് നിലവിൽ വരുന്നത് എവിടെയാണ്? ഛത്തീസ്ഗഡിലെ റായ്പൂരിലാണ്.
മധ്യ ഇന്ത്യയിലെ ആദ്യ ഫാർമസ്യൂട്ടിക്കൽ പാർക്ക് നിലവിൽ വരുന്നത് എവിടെയാണ്? ഛത്തീസ്ഗഡിലെ റായ്പൂരിലാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വനിതാ കബഡി ലോകകപ്പിൻ്റെ വേദി എവിടെയാണ്? ബീഹാറാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വനിതാ കബഡി ലോകകപ്പിൻ്റെ വേദി എവിടെയാണ്? ബീഹാറാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഖോ ഖോ ലോകകപ്പ് വേദി എവിടെയാണ്? ന്യൂഡൽഹിയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വനിതാ കബഡി ലോകകപ്പിൻ്റെ വേദി ബീഹാറാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഖോ ഖോ ലോകകപ്പിൻ്റെ വേദി എവിടെയാണ്? ന്യൂഡൽഹിയാണ്. അടുത്തത്, ഇന്ത്യയിലെ ആദ്യത്തെ H M P V case report ചെയ്തത് എവിടെയാണ്? ബാംഗ്ലൂരിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ H M P V case report ചെയ്തത് എവിടെയാണ്? ബാംഗ്ലൂരിലാണ്. എച്ച് എം പി വിയുടെ ഫുൾ ഫോം എന്താണ്? ഹ്യൂമൺ മെറ്റാന്യൂമോ വൈറസ് എന്നാണ്. ഹ്യൂമൺ മെറ്റാന്യൂമോ വൈറസ് എന്നാണ്. ഇത് ചൈന ചൈനയിലാണ് ആദ്യം പടർന്നു പിടിക്കുമെന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതുപോലെ ശ്വാസകോശത്തെ ബാധിക്കുന്ന ഒരു വൈറസാണ് ഹ്യൂമൺ മെറ്റാന്യൂമോ വൈറസ് എന്ന് പറയുന്ന ഈ ഒരു വൈറസ്. രണ്ടായിരത്തി ഒന്നിലാണ് ഇതാദ്യമായിട്ട് തിരിച്ചറിഞ്ഞത്. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ യു എസിൻ്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ പ്രസിഡൻഷ്യൽ മെഡൽ ഓഫ് ഫ്രീഡം പുരസ്കാരം ലഭിച്ചത് ലഭിച്ച ഫുട്ബോൾ താരം ആരാണ്? ലയണൽ മെസ്സിയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ യു എസിൻ്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ പ്രസിഡൻഷ്യൽ മെഡൽ ഓഫ് ഫ്രീഡം പുരസ്കാരം ലഭിച്ച ഫുട്ബോൾ താരം ആരാണ്? ലയണൽ മെസ്സിയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ അന്തരിച്ച ഇന്ത്യയുടെ ആണവ ശാസ്ത്രജ്ഞൻ ആരാണ്? ഡോക്ടർ ആർ ചിദംബരമാണ്. ഇതിൻ്റെ ആർ ചിദംബരത്തിൻ്റെ ഫുൾ ഫോം എന്താണ്? രാജഗോപാല ചിദംബരം. അപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ അന്തരിച്ച ഇന്ത്യയുടെ ആണവ ശാസ്ത്രജ്ഞൻ ആരാണ്? ഡോക്ടർ ആർ ചിദംബരമാണ്. ആർ ചിദംബരത്തിൻ്റെ ഫുൾ ഫോം എന്താണ്? രാജഗോപാല ചിദംബരമാണ്. അടുത്തത്, പഠനത്തിൽ മികവ് പുലർത്തുന്ന നിർധന വിദ്യാർത്ഥികളെ കണ്ടെത്തി ഫൈബർ കണക്ഷൻ നൽകുന്ന ബി എസ് എൻ എല്ലിൻ്റെ പദ്ധതിയാണ് വിദ്യാമിത്രം. പഠനത്തിൽ മികവ് പുലർത്തുന്ന നിർധന വിദ്യാർത്ഥികളെ കണ്ടെത്തി ഫൈബർ കണക്ഷൻ നൽകുന്ന ബി എസ് എൻ എല്ലിൻ്റെ പദ്ധതിയാണ് വിദ്യാമിത്രം. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ വിടവാങ്ങിയ ലോകത്തിലെ ഏറ്റവും പ്രായം കൂടി പ്രായം കൂടിയ വനിത എന്ന ഗിന്നസ് റെക്കോർഡിൽ ഇടം പിടിച്ച ജാപ്പനീസ് വനിത ആരാണ്? തോമിക്കോ ഇതുക്ക എന്ന് പറയുന്ന വനിതയാണ്. തോമിക്കോ ഇതുക്ക തോമിക്കോ ഇതുക്ക നൂറ്റി പതിനാറ് വയസ്സാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ വിടവാങ്ങിയ ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ വനിത എന്ന ഗിന്നസ് റെക്കോർഡിൽ ഇടം പിടിച്ച ജാപ്പനീസ് വനിതയാണ് തോമിക്കോ ഇത്തുക്ക. നൂറ്റി പതിനാറ് വയസ്സായിരുന്നു. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും എന്ത് ചെയ്യുക, ഈ പറഞ്ഞ പോയിന്റുകളൊക്കെ ഓർത്ത് വെക്കുക. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ, നാട്ടുരാജ്യങ്ങളുടെ ഏകീകരണമൊക്കെ P S C പലതവണയായിട്ട് ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പറിൽ പല തവണയായിട്ട് ചോദിച്ചതാണ്. അപ്പോൾ ഇതൊക്കെ നിർബന്ധമായിട്ടും ഓർത്ത് വെക്കുക. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനുമായി ബന്ധപ്പെട്ട മലയാളിയാരാണ്? സർദാർ കെ എം പണിക്കരാണ്. അതുപോലെ നാട്ടുരാജ്യങ്ങളുടെ ഏകീകരണവുമായി ബന്ധപ്പെട്ട മലയാളിയാരാണ്? വി പി മേനോനാണ്. അപ്പോൾ ഇത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോണ്ട. അതുപോലെ സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ്റെ അധ്യക്ഷനാരാണ്? ഫസൽ അലിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലാണ് സംസ്ഥാന പുനഃസംഘടനാ നിയമം പാസ്സാക്കിയത്. പതിനാല് സംസ്ഥാനങ്ങളും ആറ് കേന്ദ്രഭരണ പ്രദേശങ്ങളുമായിരുന്നു. അതുപോലെ എന്താണ്, അതുപോലത്തെ ഒരുപാട് പോയിന്റുകൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, പഠിക്കുക. അതുപോലെ ഈ കറണ്ട് അഫയേഴ്സ് ജനുവരിയിലെ കറണ്ട് അഫയേഴ്സാണ്. അപ്പോൾ ഈ ഒരു ജി കെ പോർഷൻസ് കഴിയുന്നതോടുകൂടി കറണ്ട് അഫയേഴ്സും ഏകദേശം നമ്മൾ തീരുമാനമാക്കും. അപ്പോൾ അതുകൊണ്ട് ക്ലാസ്സുകൾ ഡെയിലി കാണുക. ആദ്യത്തെ ഉള്ള പോലെയുള്ള ആളുകൾ വളരെ ചുരുക്കം ആളുകൾ മാത്രമേ ക്ലാസ്സുകൾ കാണുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പരമാവധി ഉദ്യോഗാർത്ഥികളിലേക്ക് എന്ത് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നാൽ മാത്രമേ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ഉൾപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായും ചാനൽ ജോയിൻ ചെയ്യുക. അതുപോലെ നമ്മുടെ Telegram channel link description ബോക്സിൽ കൊടുക്കാം, അതിലും ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ വീണ്ടും കാണാം. Good bye.